ആഗോള പ്രവാസി സമൂഹത്തെ ബാധിക്കുന്ന സാമൂഹിക ഉത്തരവാദിത്ത വിഷയങ്ങൾ ഏറ്റെടുക്കുകയും പ്രശ്നപരിഹാര ശ്രമങ്ങളിൽ നേരിട്ട് ഇടപെടുകയും ചെയ്തുകൊണ്ട് മറ്റു പ്രവാസ സംഘടനകൾക്ക് മാതൃകയായിരിക്കുകയാണ് OICC UK. Air India ഉൾപ്പെടെയുള്ള വിമാന സർവീസുകളുടെ നിരന്തരമുള്ള റദ്ദാക്കലുകളും തന്മൂലം വലിയൊരു ശതമാനം യാത്രികർക്ക് അനുഭവപ്പെടുന്ന ബുദ്ധിമുട്ടുകളും ജനപ്രതിനിധികളുടെ വിമാന കമ്പനി അധികാരികളുടെയും ശ്രദ്ധയിൽപ്പെടുത്തി ഇരുകൂട്ടരും അടിയന്തരമായി പ്രശ്നപരിഹാരത്തിനായി ഇടപെടണമെന്ന് അഭ്യർത്ഥിച്ചിരിക്കുകയാണ് OICC UK national committee. ഇത് സംബന്ധിച്ച നിവേദനം OICC UK national president Shinu Clare Mathews, Air India CEO and MD Wilson Campbell, Kottayam Lok Sabha അംഗം ബഹുമാനപ്പെട്ട ഫ്രാൻസിസ് ജോർജ് MP എന്നിവർക്ക് സമർപ്പിച്ചു. കഴിഞ്ഞ ദിവസം കൊച്ചിയിൽ നിന്നും ലണ്ടനിലേക്കുള്ള എയർ ഇന്ത്യയുടെ വിമാന സർവീസ് യാതൊരു മുന്നറിയിപ്പും കൂടാതെ റദ്ദ് ചെയ്യുകയും ഏകദേശം 250-ഓളം യാത്രക്കാർ ദുരിതത്തിലായ സംഭവത്തിന്റെ ചുവട് പിടിച്ച് air india ഉൾപ്പെടെയുള്ള വിമാന സർവീസുകളുടെ നിരുത്തരവാദിത്തപരമായ സേവനങ്ങളെയും അതുമൂലം യാത്രക്കാർക്കും പ്രായമായവർ, കുഞ്ഞുങ്ങൾ, സ്ത്രീകൾ എന്നിവർ അടങ്ങുന്ന അവരുടെ കുടുംബങ്ങളെയും ബാധിക്കുന്ന പ്രശ്നങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ടും അടിയന്തരമായ പ്രശ്നപരിഹാരം അഭ്യർത്ഥിച്ചുകൊണ്ടും തയ്യാറാക്കിയിരിക്കുന്ന നിവേദനത്തിൽ ഇത്തരത്തിൽ മുന്നറിയിപ്പില്ലാതെ തുടർച്ചയായി ഉണ്ടാകുന്ന വിമാന റദ്ദാക്കലുകൾ കൊണ്ട് ഭവിക്കുന്ന പ്രധാന ദൂഷ്യവശങ്ങളിലേക്ക് അധികാരികളുടെ ശ്രദ്ധ ക്ഷണിക്കുകയും ചില നിർദ്ദേശങ്ങൾ മുന്നോട്ട് വയ്ക്കുകയും ചെയ്തിട്ടുണ്ട്. കോട്ടയം ലോക്സഭാ അംഗം ബഹുമാനപ്പെട്ട ഫ്രാൻസിസ് ജോർജുമായി ബുധനാഴ്ച നടത്തിയ ഫോൺ സംഭാഷണത്തിന് ശേഷമാണ് OICC UK national president Shinu Clare Mathews email മുഖേന നിവേദനം നൽകിയത്. പ്രശ്നപരിഹാരത്തിനായി അടിയന്തരമായി ഇടപെടാമെന്ന ഉറപ്പ് എംപിയിൽ നിന്നും ലഭിച്ചതായി ഷൈനു ക്ലെയർ മാത്യൂസ് പറഞ്ഞു. പ്രവാസി സമൂഹത്തെ പ്രതികൂലമായി ബാധിക്കുന്ന വിഷയങ്ങളിലുള്ള ക്രിയാത്മക ഇടപെടലുകൾ OICC UK തുടരുമെന്നും പ്രശ്നപരിഹാരത്തിനായി ഏതറ്റം വരെയും പോകുന്നതിന് OICC UK പ്രതിജ്ഞാബദ്ധരാണെന്നും ഷൈനു കൂട്ടിച്ചേർത്തു. വിമാന സർവീസുകൾ മുന്നറിയിപ്പില്ലാതെ റദ്ദു ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ടിക്കറ്റ് റീഫണ്ട് പ്രശ്നങ്ങൾ, പ്രീമിയം ടിക്കറ്റ് യാത്രക്കാർ അഭിമുഖീകരിക്കുന്ന ബുദ്ധിമുട്ടുകൾ, സ്കൂൾ തുറക്കുന്ന സമയത്തെ യാത്രക്കാരുടെ ദുരിതങ്ങൾ, മെഡിക്കേഷനിലുള്ളവരും ആരോഗ്യ പ്രശ്നങ്ങളുമുള്ളവരുമായ യാത്രക്കാർ, പ്രായമായവർ, കുഞ്ഞുങ്ങൾ തുടങ്ങി പരസഹായം ആവശ്യമായ യാത്രക്കാർ തുടങ്ങിയവർക്കുണ്ടാവുന്ന സ്വാഭാവിക ബുദ്ധിമുട്ടുകളും അവയ്ക്കുള്ള പരിഹാര നിർദ്ദേശങ്ങളും നിവേദനത്തിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. അടുത്ത കാലത്തായി വിമാന റദ്ദാക്കലുകൾ പതിവായതും അത് മറികടക്കാൻ കൃത്യമായ മറ്റ് സംവിധാനങ്ങൾ ഒരുക്കാത്തതും വിമാന കമ്പനികളുടെ മെല്ലെപ്പോക്ക് നയവും യാത്രികരെ കുറച്ചൊന്നുമല്ല വിഷമിപ്പിച്ചത്. ഇത് സംബന്ധിച്ച നിരവധി പരാതികൾ ലോകത്തിന്റെ പല കോണുകളിൽ നിന്നും ഉയർന്ന സാഹചര്യത്തിലും അധികാരികളുടെ ഭാഗത്തു നിന്നും തിരുത്തൽ നടപടിക്രമങ്ങൾ ഉണ്ടാകാത്ത സാഹചര്യത്തിൽ OICC UKയുടെ നേതൃത്വത്തിൽ നടത്തിയത് മാതൃകാപരമായ ശ്രമങ്ങളാണെന്നാണ് പ്രവാസി സമൂഹത്തിന്റെ വിലയിരുത്തൽ. News desk, Magnavision.